ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തണ്ടൂരി ചിക്കൻ, ഓ പെട്ടെന്നറിയാം. തന്തൂരി ചിക്കൻ, തണ്ടൂരി, തന്തൂരി അങ്ങനെയൊക്കെ പറയും. അതുമായിട്ടൊക്കെ ബന്ധം, ഇത് പറഞ്ഞ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്ക് നമ്മുടെ ലിറ്റർജിയിൽ ഉപയോഗിക്കുന്നുണ്ട്, തന്നൂർത്ത. തന്നൂർത്ത, തണ്ടൂര്, തന്നൂര് എന്ന പദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വാക്കാണ് തന്നൂർത്ത. അടുപ്പ് എന്നാണ് അർത്ഥം. തന്തൂരി ചിക്കൻ, തണ്ടൂരി ചിക്കൻ എന്നൊക്കെ പറഞ്ഞാലും അടുപ്പാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തന്നൂർത്തയുടെയും തന്തൂരിയുടെയും തണ്ടൂരിയുടെയൊക്കെ പ്രാചീന രീതികൾ ഹാരപ്പയിലും മോഹൻജദാരോയിലും ഉണ്ടായിരുന്ന സിന്ധു നദീതട സംസ്കൃതിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ തണ്ടൂരി ചിക്കനും തന്തൂരി ചിക്കനൊക്കെ ഇപ്പോഴാണ് നമുക്ക് പേരുകളൊക്കെ നമ്മുടെ ഇടയിൽ പ്രചരിച്ചതെങ്കിലും ഈ അടുപ്പിൽ ചുട്ടെടുക്കുന്ന രീതി ഹാരപ്പ, മോഹൻജദാരോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. അവിടുന്ന് ഈ തന്നൂർത്തയുടെയും തന്തൂരിയുടെയൊക്കെ പ്രാചീന രീതികൾ കണ്ടെടുത്തിട്ടുണ്ട്. ദ്രാവിഡ പദമാണ് ഈ തന്നൂറ്, തന്നൂർത്ത, തന്നൂറ്, തണ്ടൂർ എന്നൊക്കെ പറയണേ. ഈ ദ്രാവിഡ പദമായ തന്നൂരിന് സംസ്കൃതത്തിലെ വാക്കമാണ് തന്തൂർ. ദ്രാവിഡ പദം തന്നൂറ്, സംസ്കൃതത്തിലെ തന്തൂര്. അത് പിന്നെ തണ്ടൂരായി, തണ്ടൂരി ചിക്കൻ, തന്തൂരി ചിക്കൻ പറഞ്ഞു പിന്നെ തണ്ടൂരി ചിക്കനായി. അതേസമയം സംസ്കൃതത്തിലേക്കും ദ്രാവിഡത്തിലേക്കും ഇത് കടന്നു വന്നത് ഈ ദ്രാവിഡത്തിലെ തന്നൂര്, തന്നൂർത്ത, തന്നൂര്, സംസ്കൃതത്തിലെ തന്തൂര്. ഈ ദ്രാവിഡത്തിലേക്കാണെങ്കിലും സംസ്കൃതത്തിലേക്കാണെങ്കിലും ഈ വാക്ക് കടന്നു വന്നത് മെസപ്പൊട്ടോമിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂഫ്രട്ടിസ്, ടൈഗ്രിസ് എന്നീ പറഞ്ഞ രണ്ട് നദികൾക്കിടയിലുള്ള മെസപ്പൊട്ടോമിയ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഇറാഖ്, ഇറാൻ സ്ഥലങ്ങളൊക്കെ അവിടെ നിലനിന്നിരുന്ന അക്കാഡിയൻ ഭാഷയിൽ നിന്നാണ്. അക്കാഡിയൻ ഭാഷയിൽ, ഈ അക്കാഡിയൻ ഭാഷയിൽ തിനുറു എന്നാണ് വാക്ക്. തിനുറു, തിനുറു, ഈ അടുപ്പ് എന്നർത്ഥം. തിന്നാനുള്ള സംഗതി ഉണ്ടാക്കാനുള്ള സ്ഥലം എന്ന അന്ന് തിനൂർ എന്ന വാക്കിന് അങ്ങനെ അക്കാഡിയൻ ഭാഷയിൽ അർത്ഥമുണ്ടോന്ന് എനിക്കറിയില്ല. ഏതായാലും സുറിയാനി കത്തോലിക്ക സഭയിൽ, അതായത് സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തി ചുട്ടെടുക്കാനുള്ള അടുപ്പിനെയാണ് തന്നൂർത്ത എന്ന് പറയണേ. സുറിയാനി കൽദായ കത്തോലിക്ക സഭയായ സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തി അപ്പം ചുട്ടെടുക്കുന്ന അടുപ്പിനെയാണ് തന്നൂർത്ത എന്ന് പറയണേ. മധുബഹയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന വൈദികന്റെയും ദൈവജനത്തിന്റെയും ഇടതുവശത്തായി പള്ളിയുടെ പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരയിലാണ് അപ്പം ചുട്ടെടുത്തിരുന്നത്. അവിടെ നിന്ന് ശംശാനമാര് അപ്പം പ്രദക്ഷിണമായി കൊണ്ടുവന്നിരുന്ന പതിവിൽ നിന്നാണ് ബേസ്ഗസകൾ ഉത്ഭവിച്ചതെന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. ഈ തന്നൂർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു അനുഭവം പങ്കുവയ്ക്കാം.
ഈ പറപ്പൂക്കര പള്ളിയായിരുന്നു എൻ്റെ ഇടവക. ഇപ്പോൾ ഇടവക മാറിയിട്ടുണ്ട്, അവിടുന്ന് പിരിഞ്ഞ് വേറൊരു പള്ളിയായിട്ടുണ്ട്. ഈ പറപ്പൂക്കര പള്ളിയുടെ കീഴിലുള്ള മറ്റൊരു പള്ളിയായി എൻ്റെ ഇടവക. ഈ ഞാൻ സെമിനാരി പോകുന്ന സമയത്തൊക്കെ എൻ്റെ ഇടവക പള്ളി പറപ്പൂക്കര പള്ളിയാണ്. പറപ്പൂക്കര പള്ളിയിൽ ഞാൻ രണ്ട് കിലോമീറ്റർ അകലമുണ്ട് എൻ്റെ വീട്ടിൽ നിന്നും ഈ പള്ളിയിലേക്ക്. എന്നാലും വളരെ നേരത്തെ ഞാൻ പള്ളിയിലെത്തുമായിരുന്നു. ഈ ആറര കുർബാനയ്ക്ക് ഞാനൊരു അഞ്ചര ആകുമ്പോഴേക്കും പള്ളിയിലെത്തും. അതുപോലെ തന്നെ പള്ളിയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത് വളരെ ചുരുക്കമാണ്. കാരണം പള്ളിയിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇൻവോൾവ് ആയിരുന്നു. പിന്നെ പള്ളിയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം. വീട്ടിൽ ബോറടിക്കുമായിരുന്നു, പള്ളിയിലേക്ക് ബോറടിക്കില്ലായിരുന്നു. അപ്പോൾ അവിടെ കപ്പ്യാർ, ഞങ്ങൾ നാലടി പൊക്കമുള്ളൂ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രോമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, സ്വർണം പോലെയാണ്, നല്ല തൂ വെള്ളയാണ് അദ്ദേഹം. പൊക്കം കുറവാണ്, അഞ്ച് നാലടി ഉണ്ടാവുള്ളൂ. ആശാൻ എന്നാ ഞങ്ങൾ വിളിച്ചിരുന്നത്. ആശാൻ അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകനാണ്, ഒരു മകനാണ് ഇപ്പോഴും അവിടെ പള്ളിയിൽ കപ്പ്യാരെന്നാണ് എൻ്റെ അറിവ്. ഈ ആശാനെന്ന് വിളിച്ചിരുന്നത്. ആശാനെന്ന് വിളിക്കാൻ കാരണം അദ്ദേഹം വേദപാഠം പഠിപ്പിച്ചിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അന്ന് ഇന്നത്തെ പോലും നടക്കില്ല. അന്നത്തെ പോലെ കുട്ടികൾ മുട്ടുകുത്തുന്ന നേരത്ത് ഇരിക്കുകയോ അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിക്കാത്തൊക്കെ വന്ന പുള്ളി ചാടി അടിക്കും. അങ്ങനെ അടിക്കുന്ന ആശാൻ, അതാണ് ഈ ആശാൻ. നല്ല പേടിയായിരുന്നു ആളുകൾക്ക്. അദ്ദേഹം നാലര ആവുമ്പോൾ എഴുന്നേൽക്കും. അദ്ദേഹം പുലർച്ചയ്ക്ക് അഞ്ച് മണിക്ക് പള്ളിയിലെത്തും. പള്ളിയിലെത്തിയിട്ട് പള്ളി പറപ്പൂക്കര പള്ളിയിൽ ഒരുപാട് മണിയടിയുണ്ട്. അഞ്ച് മണിക്ക് എഴുന്നേൽക്കുള്ള മണി, പിന്നെ അഞ്ചരയ്ക്ക് പള്ളിയിലേക്ക് ഇറങ്ങാൻ, പള്ളി കുർബാനയ്ക്ക് ഇറങ്ങാനുള്ള മണി, അങ്ങനെയൊക്കെ ഓരോ മണികളുണ്ട്. ഇതൊക്കെ ഈ പള്ളിയിലെത്തിയിട്ട് അഞ്ച് മണിക്ക് ഉള്ള ബെല്ലടിച്ച് പിന്നെ അഞ്ചര വരെയുള്ള സമയത്ത് പുള്ളി പ്രാർത്ഥിക്കും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് മറ്റെല്ലാ പരിപാടിക്കും, അതായത് നാലരയ്ക്ക് എഴുന്നേറ്റ് പള്ളിയിൽ എത്തി, നാലര നാല് മുക്കാൽ എഴുന്നേറ്റ് പള്ളിയിലെത്തി അഞ്ച് മണിക്കുള്ള ബെല്ലടിച്ചു, അഞ്ചരയ്ക്ക് അടുത്ത ബെല്ലടിക്കണം. ആ അരമണിക്കൂർ അദ്ദേഹം സക്രാന് മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കും. അങ്ങനെ ഒരുപാട്, അതായത് അത്രയും നല്ല ഒരു വിശുദ്ധനായ കപ്പ്യാരാണ് അദ്ദേഹം തന്നെയാണ്. പറപ്പൂക്കര പള്ളിയിലാണെങ്കിൽ ഒരുപാട് പേര് കുർബാനയ്ക്ക് വരും. കുർബാനയ്ക്ക് വരുന്നതിൽ മഹാഭൂരിപക്ഷവും കുർബാന സ്വീകരിക്കും. അതവിടുത്തെ നല്ല നല്ലൊരു പാരമ്പര്യമാണ്. അവിടെ കുർബാന സ്വീകരിക്കൽ, അവിടെ അന്ന് പറപ്പൂക്കര പള്ളിക്ക് വേണ്ട ഓസ്തി അവിടെ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. അത് ഈ കപ്പ്യാരാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പള്ളിയുടെ ഇടത്തുവശത്ത് ഉള്ള മുറിയാണ് തന്നൂർത്തെന്ന് പറയുന്ന മുറി. സംഗീതത്തോട് ചേർന്ന് അപ്പുറത്തൊരു മുറിയുണ്ട്. അവിടെയാണ് അദ്ദേഹം ഈ ഓസ്തി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ ദിവസവും, അതായത് ഒരാഴ്ചകൾ ഉണ്ടാക്കിയ എന്ന് വിചാരിച്ചാലും അത് തികയാണ്ട് വരും. അപ്പം മിക്കവാറും എല്ലാ ദിവസവും ഓസ്തി ഉണ്ടാക്കേണ്ട ഒരു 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 ചുമതല ഈ കപ്പ്യാർക്ക്, ആശാൻ എന്ന് പറയുന്ന കപ്പ്യാർക്കാണ്. അപ്പം ഞാൻ എനിക്കത് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഞാൻ അദ്ദേഹത്തെ സഹായിക്കാൻ കൂടെ നിൽക്കും. മറ്റു ചമ്മാച്ചന്മാരൊക്കെ ഉണ്ടെങ്കിലും അവരങ്ങനെ നിൽക്കാറില്ല. ഞാനും പുള്ളി തന്നെയാണ് മിക്കപ്പോഴും ഉണ്ടാകുക. അപ്പം ഞാൻ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിനകത്ത്, ഈ ഒരു വലിയ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അദ്ദേഹം അദ്ദേഹം ചെയ്തിരുന്ന ചില സംഗതികൾ കൂടി ഇന്ന് പറയട്ടെ. ഈ മധുബഹയിൽ അടിച്ചുവാരാൻ ഉപയോഗിക്കുന്ന ചൂലോ മറ്റെന്തെങ്കിലും സംഗതികളും മറ്റൊരു സ്ഥലത്തും അടിക്കാനായിട്ട് ഉപയോഗിക്കില്ല. മധുബഹയിൽ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന സംഗതികൾ മറ്റൊരു സ്ഥലം വൃത്തിയാക്കാൻ ഉപയോഗിക്കില്ല. അങ്ങനെ അങ്ങേയറ്റം വിശ്വാസവും വിശ്വാസ തീക്ഷ്ണതയും സ്നേഹവും കർത്താവിന്റെ സ്നേഹമൊക്കെ ഉള്ളൊരു ഒരു മനുഷ്യനാണ് ഈ ആശാൻ എന്ന് പറഞ്ഞ കപ്പ്യാര്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരുപാട് എല്ലാ ദിവസവും ഈ ഈ ഓസ്തി ചുട്ടെടുക്കണം, പിന്നെ അത് മുറിച്ചെടുക്കണം, ഒരു വലിയ പ്രോസസ്സാണല്ലോ. അപ്പം ഞാൻ നിസ്സാര പൈസയാണ് അതിന് കപ്പ്യാർക്ക്. അന്ന് തന്നെ ഈ കപ്പ്യാരന്മാർക്ക് ശമ്പളം തന്നെ വളരെ കുറവായിരുന്നു, ഇപ്പോഴാണ് അതൊക്കെ കൂട്ടിയിരിക്കുന്നത്. ആ പിന്നെ ഈ ഇതിനും ഈ ഓസ്തി ഉണ്ടാക്കുന്നതിനും വളരെ ചെറിയൊരു സംഖ്യയാണ് കൊടുക്കുന്നത്, വളരെ ചെറുത്, എത്ര ഞാൻ കൃത്യം ഓർക്കുന്നില്ല, പക്ഷെ വളരെ ചെറു തുച്ഛമായ സംഖ്യയാണ്. ഒരു ദിവസം ഞാൻ കപ്പ്യാരോട് ചോദിച്ചു, ഇത്രമാത്രം പണിയെടുക്കുന്നതല്ലേ, അപ്പോൾ വികാരിച്ചനോടോ അല്ലെങ്കിൽ പള്ളിയോഗത്തിലോ ഒരു അപേക്ഷ വെച്ചോടെ ഒരല്പം പൈസ കൂട്ടിത്തരണം, ഈ ഈ ഇത് ചെയ്യുന്നതിന് ഒരല്പം പൈസ കൂട്ടിത്തരണം എന്നതിനെ ഒരു ഒന്ന് അച്ഛനോട് വികാരിച്ചനോട് പറഞ്ഞോടെ എന്ന് ചോദിച്ചു ഞാൻ. അന്നേരം കപ്പ്യാർ പറയാണ്, ഈ വിശുദ്ധനായ കപ്പ്യാർ, ഞാൻ വിചാരിക്കുന്ന കപ്പ്യാർ പറയാണ്, ഇത് നമ്മുടെ കർത്താവിൻ്റെ കുർബാനയാക ശരീരമാകാനുള്ളതല്ലേ, അതിന് ഞാനെങ്ങനെ പൈസ ചോദിക്കുക? വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചൊരു ജീവിതമാണ് അവരുടേത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റേത്. പൈസയൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോഴൊക്കെ ഒരു നല്ല നിലയിലായിട്ടുണ്ട്. അന്നത്തെ ഒരു അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ ഇതിനെങ്ങനെ പൈസ ചോദിക്കും, ഇത് നമ്മുടെ കർത്താവിൻ്റെ ശരീരമാകാനുള്ളതല്ലേ? എൻ്റെ കണ്ണ് തുറക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. ഞാൻ പറഞ്ഞു വരുന്നത്, പഴയ പള്ളികളിൽ തന്നൂർത്ത എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് വിശുദ്ധ കുർബാനയ്ക്കുള്ള ഓസ്തി ചുട്ടെടുക്കുന്ന സ്ഥലം. ആ തന്നൂർത്ത എന്ന വാക്കിൽ നിന്നാണ് തന്തൂരി എന്ന വാക്ക് വന്നത്. തന്നൂർത്ത എവിടെയാണ് ഇല്ലേ? മധുബയിൽ തിരിഞ്ഞു നിൽക്കുന്ന വൈദികൻ ദൈവജനത്തിൻ്റെയും ഇടതുവശത്തായി പള്ളിയുടെ പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുര. അത് ഈ ഓസ്തി അല്ലെങ്കിൽ അപ്പം ചുട്ടെടുക്കുന്ന സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്ന് ശംശാനമാര് അപ്പം പ്രദക്ഷിണമായി കൊണ്ടുവന്നിരുന്ന പതിവിൽ നിന്നാണ് പിന്നീട് പള്ളിയകത്ത് ബേസ്കസുകൾ ഉത്ഭവിച്ചത് എന്നൊരു വ്യാഖ്യാനമുണ്ട്. പൂർണ്ണമായി ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. തന്നൂർത്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം, ഓസ്തി ഉണ്ടാക്കാനുള്ള അപ്പം ചുട്ടെടുക്കാനുള്ള സ്ഥലം പള്ളികളിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലായിരിക്കാം, പക്ഷെ എങ്കിലും പള്ളിയുടെ ഘടനയുമായി ബന്ധപ്പെട്ടത് ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണല്ലോ. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെയാണിത് തയ്യാറാക്കിയിരുന്നത് എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ടതുമുണ്ട്. ഈ ഞാൻ പറഞ്ഞ ഈ ആശാൻ എന്ന് പറഞ്ഞ കപ്പ്യാരുടെ ആ വീക്ഷണം, കർത്താവിനെ കുറിച്ചുള്ള വീക്ഷണം, അത് നമുക്ക് പ്രചോദനമാകുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.